നമസ്കാരം. പതിരും കതിരും. ഒരിക്കൽ രാജുമോൻ എന്നോട് ചോദിച്ചു, അങ്കിളിൻ്റെ അച്ഛനാരാണെന്ന്. ഞാൻ പറഞ്ഞു, കിരീടവും ചെങ്കോലുമുള്ള ഒരു രാജാവാണെന്ന്. രാജാവിൻ്റെ മകനിൽ ലാലേട്ടൻ്റെ ഡയലോഗ് പോലെ ഒരു ഡയലോഗ് അടിച്ചുകൊണ്ട് പുതുവർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് വിപ്ലവത്തിൻ്റെ ലോകമാതാ ജനനി എന്നറിയപ്പെടുന്ന KK Shailaja teacher. Shailaja ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കഥ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ടീച്ചർ കഥ പറഞ്ഞു തുടങ്ങി. കഴിഞ്ഞ ദിവസം എന്നോടൊരാൾ ഒരനുഭവം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥൻ ഒരു വീട്ടിൽ പോയി. അവിടെ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. അവരുടെ യാതനകൾ കണ്ട് അയാൾ ചോദിച്ചു, നിങ്ങൾ പാവം സ്ത്രീകൾ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നത്? അപ്പോൾ പ്രായമായ ഒരു സ്ത്രീ നിറകണ്ണുകളോടെ പറഞ്ഞു, ഞങ്ങൾക്ക് പിറക്കാതെ പോയ ഒരു മകനുണ്ട്, അവൻ ഞങ്ങളെ രക്ഷിക്കും. അത് കേട്ടപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. പക്ഷെ ചെന്നവർക്ക് പിടികിട്ടിയില്ല അതാരാണെന്ന്. ആരായിരിക്കും ആ പാവ സ്ത്രീയുടെ പിറക്കാതെ പോയ മകൻ? ടണ്ടടേ. ഇവിടെയാണ് ഒരു BGM ആവശ്യമായി വരുന്നത്. ദേ കാണ് ആ മകനെ എന്ന് ടീച്ചർ പറയുമ്പോൾ അതാ വെളുത്ത മുണ്ടും തുടുത്ത കവിളും പുഞ്ചിരി ഓളം വെട്ടുന്ന ചുണ്ടുകളുമായി കരിമ്പൂച്ചകൾക്കിടയിലൂടെ പിണറായി വിജയൻ സ്ലോ മോഷനിൽ നടന്നു വരുന്നു. പാവങ്ങളുടെ പടത്തലവൻ, ദാരിദ്ര്യം തുടച്ചു നീക്കിയ പൊന്നു തമ്പുരാൻ, സ്ത്രീകളുടെ രക്ഷാപുരുഷൻ, പാവം അമ്മമാരുടെ പിറക്കാതെ പോയ മകൻ. പിണറായി വിജയനെ പിറക്കാതെ പോയ മകനായി സങ്കല്പിക്കുന്ന ആ സ്ത്രീക്കപ്പോൾ എത്ര വയസ്സ് കാണും? വർഷാവസാനത്തോടെ സഖാക്കൾ മുഴുവൻ കിളിപോയ അവസ്ഥയിലാണ്. ട്രെയിൻ യാത്രയിൽ ശ്രീമതി ടീച്ചറുടെ കാശ് പോയിട്ടും അവർ ഏറിൽ നിന്നും ഇറങ്ങിയിട്ടില്ല. ഒരു സഖാത്തി തീവണ്ടിയിൽ കൊള്ളയടിക്ക് വിധേയയായിട്ടും ജനം എന്തുകൊണ്ടാണ് പരിഹസിച്ച് ചിരിക്കുന്നത്? അതിർത്തി വിട്ട് ഡബിൾ എ റഹീം എന്ന് പോയി ഇംഗ്ലീഷ് പറഞ്ഞോ അന്ന് മലയാളികൾ നാറി നാണം കെടും. അമ്പലക്കൊള്ളയിൽ ഏത് നിമിഷവും അകത്താകാൻ പോകുന്ന ഘടകംപാളി മറ്റൊരു വശത്ത്, വാടക വിഷയത്തിൽ വെട്ടിലായ പ്രശാന്തൻ വേറൊരു ഭാഗത്ത്, ടീച്ചറമ്മയാണെങ്കിൽ ആഗോളതലത്തിൽ ഇംഗ്ലീഷ് കൊണ്ട് അന്താക്ഷരി കളിക്കുന്ന ഭാഷാ വിദഗ്ധ കൂടിയാണ്. ആരുമില്ലാത്ത സ്ത്രീകൾക്ക് ധനധാന്യങ്ങൾ നൽകുന്ന പിണറായി വിജയൻ അവരുടെ പിറക്കാതെ പോയ ഉണ്ണിയാണത്രേ. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ. മനോഹരമായ ഈ ഈണത്തിലാണ് അമ്മമാർ പിണറായിയെ ഉണ്ണിക്കുട്ടനായി സങ്കല്പിച്ച് പാടിയുറക്കുന്നത്. മന്ത്രിയായിരുന്ന കാലത്ത് അല്ലറ ചില്ലറ കിറ്റും വെട്ടിപ്പുമൊക്കെ പുറത്തു വന്നെങ്കിലും ഒരു പാകതയുള്ള സഖാത്തിയായിട്ടാണ് നമ്മൾ KK ശൈലജയെ കണ്ടിരുന്നത്. വടകരയിൽ തോറ്റ് കിളി പാറിയതോടെ തലയുടെ പിടിയിളകിയ അവസ്ഥയിലാണ്. മാളിയേക്കൽ തറവാടിൻ്റെ ഭജന സംഘത്തിനൊപ്പം ചെന്നിരുന്നതോടെ കോമാളി പട്ടവും സ്വന്തമാക്കി. ഓരോരോ ഓട്ടും നമ്മുടെ ടീച്ചറമ്മയ്ക്ക്, ആ പാടിയ മുഴുവൻ പേരും വോട്ട് ചെയ്തിരുന്നെങ്കിൽ തന്നെ ടീച്ചർ അവിടെ ജയിച്ചേനെ. ഈ സഖാക്കളൊക്കെ കരുതിയിരിക്കുന്നത് കണ്ണൂരിലെ പാർട്ടി ഗ്രാമം വളർന്ന് കേരളം കവിഞ്ഞ് ആഗോളതലത്തിലേക്ക് നീങ്ങുകയാണെന്നാണ്. തള്ളുകളുടെ തമ്പുരാട്ടിയായി മാറിയിരിക്കുന്നു k k shailaja. അമേരിക്കയിൽ നിന്ന് വരെ ഷൈലജയെ വിളിച്ചു 10-500 മാസ്ക് തരുമോ എന്ന് ചോദിച്ചുകൊണ്ട്. മൂന്നാം പിണറായി സർക്കാർ വരുമെന്നും അന്ന് അമ്മമാരുടെ പിറക്കാതെ പോയ മകന് മുട്ടുവേദന കൂടിയാൽ താൻ മുഖ്യമന്ത്രിയാകുമെന്നും പാവം ടീച്ചർ കരുതുന്നുണ്ടാകണം. അതിനാണ് ഈ പുകഴ്ത്തൽ. ഇവരുടെ സാങ്കല്പിക കഥാപാത്രങ്ങൾക്ക് പേരില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. പിണറായി വിജയനും ഇതുപോലെ കുട്ടികളെ കഥാപാത്രങ്ങളാക്കി സ്വന്തം പൊങ്ങച്ചം തട്ടിമൂളിക്കാറുണ്ട്. അതിലൊരു പഞ്ച് ഡയലോഗുണ്ട്, നമ്മുടെ നാട് എന്തൊരു മാറ്റമാണ് മാറിയത്. ആ മാറ്റത്തിൻ്റെ പ്രതിഫലമാണല്ലോ കുട്ടി ജയിലുകളിൽ കഴിയുന്ന സഖാക്കളുടെ എണ്ണം നിത്യേന വർദ്ധിച്ചു വരുന്നത്. വേറൊരു സർക്കാരാണെങ്കിൽ ഇവരകത്ത് പോകുമോ എന്നാണ് ഇപ്പോഴത്തെ ചോദ്യം. ഇല്ല, പോകില്ല. വേറൊരു സർക്കാരായിരുന്നെങ്കിൽ ഇവർ അകത്ത് പോകത്തേയില്ല. വേറൊരു സർക്കാരായിരുന്നെങ്കിൽ ചിലപ്പോൾ തൊട്ടു നക്കിയേക്കാം. പക്ഷെ വടിച്ചു കോരി ചെമ്പും വാർപ്പും വരെ വിഴുങ്ങില്ലായിരുന്നു. എന്നിട്ടും ആർത്തി തീരാതെ വിഗ്രഹം വിഴുങ്ങാൻ ചെല്ലില്ലായിരുന്നു. k k shailaja ഒന്ന് മനസ്സിലാക്കണം. പുളുവടി കൊണ്ടും PR work കൊണ്ടുമായിരുന്നില്ല പണ്ട് കളത്തിപ്പറമ്പിൽ ഗൗരിയമ്മ കേരളത്തിൻ്റെ ഗൗരി സഖാവായി മാറിയത്. ടീച്ചറുടെ പുസ്തകത്തിൻ്റെ പേര് my life as a comrade എന്നാണ്. ജനം ആ പേര് മാറ്റി my life as A Comali എന്ന് ആക്കരുത്. ആ പുസ്തകത്തിന് ഒരു ക്യൂബൻ പതിപ്പ് കൂടി ഉടൻ ഇറങ്ങേണ്ടതുണ്ട്. അന്യനാടുകൾക്ക് വേണ്ടി ഈ മഹിളാമണികളുടെയൊക്കെ കരച്ചിലൊന്ന് കാണേണ്ടതാണ്. ഭർത്താവിനെ കാണാനായി പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്ന ഗർഭിണിയായൊരു സ്ത്രീയുടെ മുഖത്ത് ഒരു പോലീസ് ഗുണ്ട അടിച്ചതും മാറത്ത് പിടിച്ച് തള്ളിയതും ഒന്നും ടീച്ചറുടെ മാതൃഹൃദയത്തെ വേദനിപ്പിക്കാറേയില്ല. പോലീസിനെ പറ്റി പലതും പറഞ്ഞാൽ കാരണഭൂതൻ കോപിക്കും. സ്ത്രീ സുരക്ഷയെക്കുറിച്ചുള്ള മുഴുപ്പുകൾ പറയുന്നത് കേട്ടാലോ? നിരാലംബരായ സ്ത്രീകൾക്ക് പിറക്കാതെ പോയൊരു മകനായി ഈ പിണറായി വിജയനെ അവതരിപ്പിച്ച ടീച്ചറുടെ തൊലിക്കെട്ടിയുണ്ടല്ലോ, അപാരം തന്നെ.